SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
നിറമാല മഹോത്സവത്തിനൊരുങ്ങി പ്രസിദ്ധമായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. താമരപ്പൂമാല തോരണങ്ങളും കുലവാഴകൾ കൊണ്ടും കമനീയമായി അലങ്കരിച്ച അമ്പലമുറ്റത്തേക്ക് ഭക്തജനങ്ങൾ ഒഴുകിത്തുടങ്ങി. പ്രസിദ്ധമായ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം വ്യാഴാഴ്ച ആഘോഷിക്കും. മധ്യ കേരളത്തിലെ ക്ഷേത്ര ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന നിറമാലയ്ക്കായി വില്വാമലയിലെ ക്ഷേത്രസന്നിധി ഒരുങ്ങിക്കഴിഞ്ഞു. താമരപ്പൂമാല തോരണങ്ങളും കുലവാഴകളും കൊണ്ട് കമനീയമായി അലങ്കരിച്ച അമ്പലമുറ്റത്തേക്ക് അതിരാവിലെ മുതൽ തന്നെ നിറമാല ദർശനത്തിനായി ഭക്തർ എത്തിത്തുടങ്ങും. കന്നിമാസത്തിലെ മുപ്പട്ട് വ്യാഴാഴ്ചയാണ് തിരുവില്വാമല നിറമാലയായി ആഘോഷിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക വാദ്യ കലാകാരന്മാരും നാദാർച്ചനയ്ക്കായി വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ എത്തും. ഏക്കം ഒഴിവാക്കി ഉടമസ്ഥർ ആനകളെ എഴുന്നള്ളിപ്പിന് എത്തിക്കുന്നതും നിറമാലയുടെ പ്രത്യേകതയാണ്. വ്യാഴാഴ്ച രാവിലെ 5-ന് kalamandalam അച്യുതൻ, ഞെരളത്ത് രാംദാസ്, രഘുനന്ദനൻ, സിന്ധു ശ്രീകുമാർ എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന അഷ്ടപദിയോടെ ഉത്സവത്തിന് തുടക്കമാകും. 6-ന് നാദസ്വരം, 8-ന് മേളത്തോടെയുള്ള ശീവേലി, 8-ന് മേളത്തോടെയുള്ള ശീവേലി എഴുന്നള്ളിപ്പിൽ പഞ്ചാരി മേളത്തിന് കിഴക്കൂട്ട് അനിയന്മാരാരും ഉച്ചയ്ക്ക് 2-ന് പഞ്ചവാദ്യത്തോടെയുള്ള കാഴ്ച ശീവേലിക്ക് കുനിശ്ശേരി അനിയന്മാരാരും പ്രമാണം വഹിക്കും. വൈകിട്ട് 5:30-ന് നാദസ്വര കച്ചേരി, 6-ന് നിറമാല, ദീപാരാധന, വിളക്കുവെപ്പ്, സോപാന സംഗീതം, 7-ന് നാദവിസ്മയം, 8:30-ന് നൃത്തം, 9-ന് തായമ്പക, 12-ന് മദ്ദളക്കേളി, തുടർന്ന് ശീവേലി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. വെള്ളിയാഴ്ച രാവിലെ 5:30-ന് നാദസ്വരത്തോടെ നിറമാല ഉത്സവത്തിന് സമാപനം കുറിക്കും. VCV news, Thiruvilwamala.